ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മിനിമം 10ാം ക്ലാസ്സുള്ള ആൺകുട്ടികളിൽ നിന്ന് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്, മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പലരും അപേക്ഷ തുടങ്ങാൻ പോകുന്നതിന് മുൻപുള്ള വീഡിയോ കണ്ടിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, അപേക്ഷ ഉടനെ തുടങ്ങുന്നതായിരിക്കും. മുൻകൂട്ടി ഇപ്പം നമ്മുടെ റെയിൽവേ ഗ്രൂപ്പ് ഡി വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആദ്യം റിലീസ് ചെയ്തു, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് ഇതും. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപേക്ഷ അടുത്ത മാസമാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ നമ്മളിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചാനലിൽ അംഗമല്ലെങ്കിൽ അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപേക്ഷ തുടങ്ങിയ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കൊക്കെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്ത് മറ്റൊരു വീഡിയോയും കൂടി ഉടനെ ചെയ്യുന്നതുമായിരിക്കും. സോ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപേക്ഷ തുടങ്ങാൻ പോകുന്നത് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 11 ഫെബ്രുവരി 2025-നാണ് അപേക്ഷ തുടങ്ങുന്നത്. 25 ഫെബ്രുവരി 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടില്ല. ചിലവർ നമ്മൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്ന വീഡിയോ ചെയ്യുമ്പോഴും പലരും മെയിലും അതുപോലെ തന്നെ മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിക്കാറുണ്ട്, എന്താ അപേക്ഷിക്കാൻ പറ്റാത്തതെന്ന്. അപ്പോൾ അതിന് അപേക്ഷിക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത് കൊണ്ടാണ് സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ പോലും ആയിട്ടുണ്ടാവില്ല. അതാണ് കാരണം, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അപേക്ഷ ഓപ്പൺ ആവാൻ പോകുന്നതേ ഉള്ളൂ. ഫെബ്രുവരി 11-ാം തീയതിയാണൊന്ന് ശ്രദ്ധിക്കണേ. ഫെബ്രുവരി 11-നേ ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യും. ഇപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രം, കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അര മാസം പോലും കൃത്യമായിട്ട് നമുക്ക് അപേക്ഷിക്കാനായിട്ട് കിട്ടുന്നില്ല. 11 ഫെബ്രുവരിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 25 ഫെബ്രുവരി 2025-ലേക്ക് ഇതിൻ്റെ അപേക്ഷ തീരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ അതുകൊണ്ടാണ് വളരെ മുൻകൂട്ടി നിങ്ങളിത് അപ്ഡേറ്റ് ചെയ്ത് നിർത്തുന്നത്. അതായത് പെട്ടെന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ അപേക്ഷിക്കേണ്ട ഡേ എന്തായാലും കുറച്ച് നമ്മളെ മാറിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. മുൻകൂട്ടി അറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കാം. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന്, ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2 പോസ്റ്റ് ഉണ്ട്. Navik general duty, Navik GD എന്ന് പറയും. അപ്പോൾ +2 ആണ് യോഗ്യത, മാത്സ് ഫിസിക്സ് +2 വേണം. പിന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് 10ാം ക്ലാസ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ജസ്റ്റ് 10ാം ക്ലാസ് മതി. അതുപോലെ അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് 18 to 22 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 1 സെപ്റ്റംബർ 2003-നും 31 ഓഗസ്റ്റ് 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. 5 വർഷത്തെ റിലാക്സേഷൻ SC STക്കും 3 വർഷത്തെ റിലാക്സേഷൻ OBC ഉദ്യോഗാർത്ഥികൾക്കും നൽകുന്നുണ്ട്. നാവിക് GDക്ക് ടോട്ടലായിട്ട് 260 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ സോണിലും റിപ്പോർട്ട് ചെയ്ത വേക്കൻസി കാണാൻ സാധിക്കും. നാവിക് DBക്ക് 40 ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സൗത്ത് റീജിയണിൽ കേരള, ലക്ഷദ്വീപ് ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് എക്സാമിനേഷൻ ഉണ്ടാകും. എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങളിവിടെ കാണുന്നത്. അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി പറയാം. ഇപ്പോൾ ആവശ്യമാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിനെപ്പറ്റി നോക്കാം, അല്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിൻ്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, there is no negative mark. നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊന്നും പരീക്ഷയിലില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 1.6 കിലോമീറ്റർ, 1.6 കിലോമീറ്റർ ഓട്ടം 7 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 20 സ്ക്വാട്ട്സ് ഉണ്ട്, 10 പുഷപ്സ് ഉണ്ട്. ഇതൊക്കെയാണ് സെലക്ഷൻ പ്രോസസ്സ്. അപ്പോൾ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ ഒരു യൂണിഫോം ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിലേക്ക് വരാനായിട്ടുള്ളത്.